Hi hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്നല്ലേ, ഇന്ന് വളരെ എളുപ്പത്തിലുണ്ടാക്കാവുന്ന ഒരു ചമ്മന്തിയാണ് ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നത്. വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ തക്കാളി തക്കാളി ചമ്മന്തിയാണ്. അത് വളരെ എളുപ്പത്തിലും സിമ്പിളുമായിട്ട് നമുക്ക് എങ്ങനെ ചെയ്തെടുക്കാം എന്ന് നമുക്ക് നോക്കാം. മാത്രമല്ല ഇത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനും നല്ലതാണ്. അപ്പോൾ ആ രീതിയിലാണ് ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നത്. ഒരാഴ്ച നമ്മൾ വെച്ചിരുന്നാലും അങ്ങനെ പെട്ടെന്ന് ചീത്തയാവത്തില്ല. അപ്പോൾ ആ രീതിയിൽ നമുക്ക് എങ്ങനെ ഒരു നല്ല തക്കാളി ചമ്മന്തി ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ ഒരു ആറ് തക്കാളിക്ക എടുത്തിട്ടുണ്ട്. അധികം പഴുക്കാത്ത തക്കാളിക്കയാണ് ഇതിന് നല്ലത്. പഴുത്താണെങ്കിലും കുഴപ്പമൊന്നുമില്ല, എന്നാലും നമ്മൾ ഇതൊന്ന് എണ്ണയിലിട്ട് വാട്ടേണ്ടതാണ്. അതുകൊണ്ടാണ് അധികം പഴുക്കാത്തതും പുളി കുറഞ്ഞതുമായിട്ടുള്ള തക്കാളിക്ക എടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. നമുക്ക് രണ്ടായിട്ടൊന്ന് അരിഞ്ഞാൽ മതി, നാലായിട്ടൊന്നും കീറരുത്. രണ്ടായിട്ട് മാത്രമേ നമുക്കിത് കീറിയെടുക്കാവുള്ളൂ. എന്നാലേ നമുക്കത് വേവിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ എണ്ണയിലിടേണ്ടതല്ലേ. അപ്പോൾ ദേ നമ്മുടെ തക്കാളിയൊക്കെ ഞാൻ അരിഞ്ഞുകൊണ്ട് വന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടി അടുപ്പിലോട്ട് വെക്കാം. ചീനച്ചട്ടി അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോ മൂന്ന് ടേബിൾ സ്പൂണോ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതായത് നമുക്കിതെല്ലാം ഒന്ന് എണ്ണയിലൊന്ന് വാട്ടിയെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അത്ര എണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ എണ്ണ അവിടെ ഇരുന്നൊന്ന് ചൂടാകട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഒരു പത്തിരുപത് ചെറിയ ഉള്ളി ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മീഡിയം സൈസ് സബോള ഞാൻ നാലായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ വെളുത്തുള്ളി, അതായത് ഒരു ആറേഴ് വെളുത്തുള്ളി അല്ലി ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു എട്ട് വറ്റൽ മുളകും ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി വറ്റൽ മുളകിൻ്റെ കൂടെ നമുക്ക് കാശ്മീരി മുളക് വേണമെന്ന് വെച്ചാൽ അത് ചേർക്കാം. ഞാൻ ഇച്ചിരി കാശ്മീരി മുളക് പൊടി ഞാൻ ഇതിനകത്ത് ചേർക്കും. എനിക്ക് കാശ്മീരി മുളകില്ല, അതുകൊണ്ടാണ് മുളക് പൊടി ഞാൻ ഇച്ചിരി ചേർക്കുന്നത്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമുക്ക് എണ്ണയിൽ വാട്ടിയെടുക്കാനുള്ളതാണ്. അതായത് തക്കാളി ഉൾപ്പെടെ എല്ലാ സാധനങ്ങളും നമ്മളൊന്ന് വാട്ടിയെടുക്കേണ്ടതുണ്ട്. ചുവന്നുള്ളിയും സവോളയും കൂടെ ഞാൻ എണ്ണയിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വാടി വരുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ കൂടെ തന്നെ വെളുത്തുള്ളി അല്ലി, നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി അല്ലിയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മൂടി വെക്കാം. നമ്മൾ ഇടയ്ക്ക് ഇത് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതിൻ്റെ രണ്ട് വശവും നമുക്കൊന്ന് മൂത്ത് കിട്ടണം. അതായത് ഈ ചെറിയ ഉള്ളിയിലെ ആ നീരൊക്കെ അങ്ങ് എണ്ണ വലിച്ച് കളയണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളെല്ലാം എണ്ണയിലിട്ടത്. ചുവന്നുള്ളിയുടെ ആ ഒരു ഇത് മാറാ മാറിയില്ലെങ്കിൽ നമ്മുടെ ഈ ചമ്മന്തി ചീത്തയായി പോകും. നമ്മുടെ സവോളയും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ തക്കാളിക്ക ചേർത്ത് കൊടുക്കാം.
ഇങ്ങനെ കമത്തി ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. നമുക്കിതിൻ്റെ ഇതിൻ്റെ ആ പുറത്തുള്ള പ്ലാസ്റ്റിക് പോലെ വരുന്നൊരു തൊലിയില്ലേ, അത് നമുക്ക് റിമൂവ് ചെയ്ത് കളയാനുള്ളതാണ്. അപ്പം നമ്മുടെ തക്കാളി റെഡിയായി വരുന്ന സമയത്ത് നമുക്കിതൊന്ന് അരച്ചുകൊണ്ട് വരാം. അരയ്ക്കുന്നത് മിക്സിയിലിട്ടല്ല നമ്മൾ അരയ്ക്കുന്നത്, അമ്മിക്കല്ലിലിട്ടാണ് നമ്മൾ അരയ്ക്കുന്നത്. നമ്മളെല്ലാത്തിൻ്റെയും ജലാംശം വറ്റിച്ചാണ് എടുക്കേണ്ടത്. ഇരിക്കേണ്ടത് കാരണം അങ്ങനെ ചെയ്യുന്നത്. നമുക്ക് ഒത്തിരി നാൾ വെച്ചേക്കാനൊന്നും അല്ല എങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് വാട്ടിയിട്ട് എന്തുവാ വെച്ചാൽ നമ്മൾ അരച്ചെടുത്താൽ മതി. അങ്ങനെ നമുക്ക് രണ്ട് മൂന്ന് ദിവസം ഇരിക്കണം എന്നുള്ള കണക്കാക്കലാണ്. അതുപോലെ തന്നെ നമ്മൾ അമ്മിക്കല്ലിൽ അരയ്ക്കുമ്പോൾ ഒരിക്കലും കല്ലിന് നനവുണ്ടാകാൻ പാടില്ല. കല്ല് നേരത്തെ തന്നെ നമുക്ക് കഴുകി തുടച്ച് ഇട്ട് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ഉണങ്ങിക്കോളും. ഉണങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ വെള്ളം തൊടാതെ വേണം അരച്ചെടുക്കാൻ. നിങ്ങൾ തക്കാളി റെഡിയായിട്ടാണ് അരയ്ക്കുന്നതെങ്കിൽ അങ്ങനെയും അരയ്ക്കാം, അതും കുഴപ്പമില്ല. ഇല്ലെങ്കിൽ നമ്മൾ തക്കാളി ഇങ്ങനെ ഉടച്ച് ചേർക്കും. ഞാനിപ്പോൾ ഉടച്ച് ചേർക്കുന്നത് കൊണ്ടാണ് ഞാൻ മറ്റ് കൂട്ടെല്ലാം കൂടെ നേരത്തെ അരച്ച് എടുത്തത്. കണ്ടോ, ഇത് ഞാൻ അമ്മിക്കല്ലിൽ കൊണ്ട് വെള്ളം തൊടാതെ അരച്ചോണ്ട് വന്നതാണ്. നമ്മുടെ തക്കാളി ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കണം. ഉടച്ചു കൊടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ പുറം തൊലിയില്ലേ, ആ പ്ലാസ്റ്റിക് പോലിരിക്കുന്ന തൊലിയൊക്കെ പൊളിഞ്ഞു കിട്ടും. കണ്ടോ, ഇങ്ങനെ വരുമ്പോൾ തന്നെ നമുക്കത് റിമൂവ് ചെയ്ത് മാറ്റാൻ പറ്റും. ഇതൊക്കെ നമുക്ക് റിമൂവ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ നമ്മൾ പിന്നെ ഇത് തണുക്കാൻ നിന്ന് തണുത്ത് കഴിഞ്ഞിട്ടേ നമുക്കിത് റിമൂവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് തക്കാളി ഉടഞ്ഞു കിട്ടും. ഒപ്പം തന്നെ നമുക്കതിൻ്റെ പുറത്തിരിക്കുന്ന ആ തൊലി നമുക്ക് മാറ്റി മാറ്റാനും പറ്റും. കരിയാതെ നമ്മൾ ഇളക്കി കൊടുക്കണം. നമ്മളിപ്പോൾ അരച്ചാലും അത് ഇങ്ങനെ അതത്ര നന്നായിട്ട് അര അരഞ്ഞ് ചേരില്ല അതിനകത്ത്, ഇതിങ്ങനെ തന്നെ നിൽക്കും. അപ്പം അതൊക്കെ നമ്മളൊന്ന് റിമൂവ് ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. ഇനി അതല്ല, തക്കാളിയുടെ തൊലി കുഴപ്പമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യണമെന്നില്ല, ആ സ്റ്റെപ്പ് അങ്ങ് ഒഴിവാക്കിയാൽ മതി. ഇതാകുമ്പോൾ നമ്മളിനി ഇത് അരയ്ക്കണ്ട, തക്കാളി അരച്ചെടുക്കുകയൊന്നും വേണ്ട, ആ എണ്ണയിൽ തന്നെ ഇങ്ങനെ കിടന്നാൽ മതി. ഞാൻ ഇതേ ഒരു ചെറിയ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത് ഒരു കളറിന് വേണ്ടി മാത്രം. എരിവിനാണ് നമ്മൾ വറ്റൽമുളക് എടുത്തത്, അതിനാവശ്യത്തിന് എരിവുണ്ട്. ഇനി നമ്മുടെ ഈ മുളകിൻ്റെ പച്ചച്ചുവ മാറ്റണം. അപ്പം നമ്മൾ ഇതുവരെ ഉപ്പൊന്നും ഇതിനകത്ത് ചേർത്തിട്ടില്ല. അപ്പം നമുക്ക് ഇതിനാവശ്യമായ ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ടാൽ മതി, നമുക്ക് നോക്കിയിട്ട് ചേർക്കാം. ഇതോടൊപ്പം തന്നെ നമ്മൾ അരച്ചുകൊണ്ട് വന്നിരിക്കുന്ന ആ ഉള്ളി ഉള്ളിയും വെളുത്തുള്ളിയും ഇല്ലേ, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ആകത്തക്ക രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമുക്കിതിലേക്ക് ഒരു രണ്ട് കഷ്ണം ശർക്കര ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ അത് ഒഴിവാക്കാവുന്നതാണ്.
ഒരല്പം കായപ്പൊടി കൂടെ നമുക്ക് ഇതിനകത്തൊക്കെ ആവശ്യമുണ്ട്, നമുക്കതും ചേർത്ത് കൊടുക്കാം. ഒരു ഒരു ടീസ്പൂൺ കായപ്പൊടി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയം നമുക്ക് ഉപ്പോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് നോക്കാം. ഇപ്പോൾ പുളി കുറവുള്ള തക്കാളിയാണ് ഇതിന് നല്ലത്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ്, ഉപ്പൊക്കെ നല്ല പാകത്തിനുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ചമ്മന്തിയുടെ പരിപാടി. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള തക്കാളി ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ദോശയുടെ കൂടെയോ ഇനി എന്താണ് നിങ്ങൾക്കുള്ളതെന്ന് വെച്ചാൽ അതിൻ്റെ കൂടെ എല്ലാത്തിൻ്റെ കൂടെ കൂട്ടാൻ പറ്റിയ ഒരു നല്ല ചമ്മന്തിയാണ്. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള തക്കാളി ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.